വടകര മേപ്പയിൽ സ്കൂൾ വിട്ടു വരികയായിരുന്ന വിദ്യാർത്ഥിക്കു നേരെ തെരുവുനായ ആക്രമണം. ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. സ്കൂൾ ബാഗ് തെരുവുനായ്ക്കൾക്ക് നേരെ എറിഞ്ഞ് കുട്ടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ടുഡേ ന്യൂസിൽ ലഭിച്ചിട്ടുണ്ട്. വടകരയിൽ അഞ്ചാം ക്ലാസ്സുകാരന് നേരെ തെരുവുനായ ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ടുഡേ ന്യൂസിന് ലഭിച്ചു. വടകര മേപ്പയിൽ കൊക്കഞ്ഞാത്ത് റോഡ് ചിത്രാലയത്തിൽ വിയാൻ വിജിത്തിന് നേരെയാണ് തെരുവുനായ്ക്കൾ കൂട്ടമായി ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. വടകര ഗോകുലം പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയായ വിയാൻ സ്കൂൾ വിട്ട് വീട്ടുമുറ്റത്തേക്ക് എത്തിയപ്പോഴാണ് തെരുവുനായ്ക്കൾ കുരച്ചുകൊണ്ട് ചാടിയത്. സംഭവം നടക്കുന്ന സമയം കുട്ടിയുടെ അമ്മ വീടിനകത്തായിരുന്നു. ഉടനെ വിയാൻ ധൈര്യം സംഭരിച്ചുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന സ്കൂൾ ബാഗ് നായ്ക്കൾക്ക് നേരെ എറിഞ്ഞപ്പോഴാണ് തെരുവുനായ്ക്കൾ പിന്മാറിയത്. ശേഷം വിയാൻ ഓടി അടുത്തുള്ള മതിലിൽ കയറി നിൽക്കുകയായിരുന്നു. ഇതിനു മുമ്പും വിയാന്റെ സഹോദരന് നേരെ തെരുവുനായ്ക്കളുടെ ആക്രമണ ശ്രമം ഉണ്ടായിരുന്നു. അന്ന് കഷ്ടിച്ചാണ് കുട്ടി രക്ഷപ്പെട്ടത്. വീടിന്റെ പരിസരത്തെ ഒഴിഞ്ഞ പറമ്പുകളിൽ തെരുവുനായ്ക്കൾ തമ്പടിക്കുന്നത് പതിവാണ്. TODAYNEWS PERAMBRA.